പണക്കാർ വീണ്ടും പണക്കാരായിക്കൊണ്ടേ പോകുന്നു.
ദരിദ്രർ വീണ്ടും വീണ്ടും ദരിദ്രതയിലേക്ക് പോകുന്നു. അതെന്തുകൊണ്ടാണ്? നമ്മൾ പോലും അറിയാതെ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് അതിന് കാരണം. അതെന്താണെന്നും അതിന് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും അതിനുള്ള അഫർമേഷൻസിനെ കുറിച്ചുമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. പണക്കാരെപ്പോഴും അവരുടെ കയ്യിൽ കുറച്ച് കാശുണ്ടെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് വർദ്ധിപ്പിക്കാം, അതിനെ വികസിപ്പിച്ചെടുക്കാം, അതിന് ഇത്രയും അതിനെ അത്രയും ഡബിൾ ഡബിൾ ആക്കാമെന്ന് മാത്രമേ അതിനെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ അവർ കൂടുതൽ പണം, മണി അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ദരിദ്രർ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ഒരു അഞ്ഞൂറ് രൂപയാണ് ഇരിക്കുന്നതെങ്കിലും അയ്യോ എനിക്ക് പണമില്ല, എൻ്റെ കയ്യിൽ അഞ്ഞൂറ് രൂപയുള്ളൂ, ഇത് വെച്ച് ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കയ്യിൽ പണമില്ല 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 ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പണത്തിനെ അട്രാക്ട് ചെയ്യുന്നില്ല. അവർ പണത്തിനെ അങ്ങനെ നെഗറ്റീവായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ യൂണിവേഴ്സ് ചിന്തിക്കും, എപ്പോഴും യൂണിവേഴ്സിന് എന്താണ്, ഇമോഷൻസ് ആണ് പ്രധാനം. അപ്പോൾ ഇവർ എന്ത് ഇമോഷൻസ് ആണ് കൊടുക്കുന്നത്? Negative emotions. അപ്പോൾ യൂണിവേഴ്സ് എന്ത് വിചാരിക്കും, ഓ ഇവർക്ക് ഈ പണം ഇഷ്ടമില്ല പോലെ തോന്നുന്നു, അതുകൊണ്ട് ഇവർക്ക് കൊടുക്കണ്ട എന്നാ യൂണിവേഴ്സ് ഡിസൈഡ് ചെയ്യും. കാരണം ഇവരാണ് അട്രാക്ട് ചെയ്യുന്നത്. പണക്കാരെപ്പോഴും പണത്തെ അങ്ങനെ കുറിച്ച് അങ്ങനെ ഒരു വർദ്ധിപ്പിക്കുന്നതിനെ ചിന്തിക്കുമ്പോൾ അവർക്ക് ധാരാളം കൊടുത്തുകൊണ്ടേയിരിക്കും. ഇതാണ് അതിൻ്റെ ഡിഫറൻസ്. സോ നമ്മളെപ്പോഴും കൊടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കരുത്, വരുന്നതിനെ കുറിച്ച് ചിന്തിക്കണം. നമ്മിലേക്ക് ധാരാളം പണം വരുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിക്കണം. എപ്പോഴും കൊടുക്കണം കൊടുക്കണം കൊടുക്കണം, അയ്യോ അവർ കടം ചോദിക്കുമല്ലോ, ലോൺ അടയ്ക്കണമല്ലോ, അവരിപ്പോൾ ചോദിക്കുമല്ലോ എന്നിങ്ങനെ നിങ്ങളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അതിനെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ പണം കൊടുക്കേണ്ടവർ ഇപ്പം ലേറ്റായി കൊടുക്കാന്ന് പറഞ്ഞവർ പോലും ഉടനെ വിളിക്കും, ആ എവിടെ എൻ്റെ പണം, എവിടെ, എനിക്ക് ഉടനെ വേണമെന്ന് ചോദിക്കും. കാരണം നിങ്ങളത് അട്രാക്ട് ചെയ്യുകയാണ്. സോ എപ്പോഴും പണം കൊടുക്കേണ്ടത് തന്നെയാണ്. കടം വാങ്ങിയാൽ തീർച്ചയായിട്ടും മസ്റ്റായിട്ടും കൊടുക്കണം. ബട്ട് നിങ്ങളുടെ കയ്യിൽ ധാരാളം പണം വരുന്നതിനെ കുറിച്ച് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക, അതിനെ നിങ്ങൾ അട്രാക്ട് ചെയ്യുക. അതിനെല്ലാം ഞാൻ പറയുന്ന ഈ Affirmations നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളിലേക്ക് ധാരാളം പണം വരുന്നതായും നിങ്ങളുടെ കൈകളിൽ ധാരാളം പണം ഇരിക്കുന്നതായും നിങ്ങളുടെ ബീറയിലും നിങ്ങളുടെ പേഴ്സിലും എല്ലാം ധാരാളം പണം നിറഞ്ഞിരിക്കുന്നതായും, അതുപോലെ പണം നിങ്ങൾ ഇങ്ങനെ നമ്മളിങ്ങനെ കൗണ്ട് ചെയ്യില്ലേ, കയ്യിൽ വെച്ചിങ്ങനെ നമ്മൾ കൗണ്ട് ചെയ്യില്ലേ, അതൊക്കെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. അപ്പോൾ ഒരു സൗണ്ട് വരില്ലേ നമ്മളിങ്ങനെ പണം കൗണ്ട് ചെയ്യുമ്പോൾ, അതൊക്കെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. കിളികൾ വന്നായി, ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും കിളികൾ വരും. അപ്പോൾ എന്നിട്ട് ആ പണം നമുക്ക് പുതിയ നോട്ടുകൾ ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ മണത്ത് നോക്കില്ലേ, അതൊക്കെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. അതുപോലെ നമ്മൾ ഈ ബാങ്കിലൊക്കെ പോകുമ്പോൾ പണം കൗണ്ട് ചെയ്യേണ്ട മെഷീൻ ഉണ്ടല്ലോ, അപ്പോൾ അത് കൗണ്ട് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് കേൾക്കില്ലേ ഇങ്ങനെ, അതൊക്കെ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. അതെല്ലാം നമുക്ക് ഫീൽ ചെയ്യാം. അതൊക്കെ നമ്മളിലേക്ക് പണം ധാരാളം വരാനും ഹെൽപ്പ് ചെയ്യും നമ്മളെ. അതുപോലെ നിങ്ങളുടെ കയ്യിൽ പണം വന്നു, ധാരാളം പണം വന്നു, അപ്പോൾ ആ വരുമ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയിരിക്കും? ഇപ്പോൾ നിങ്ങൾ പണം ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും പണം വരുമ്പോൾ ഇനി എങ്ങനെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറും, അതിനെക്കുറിച്ചെല്ലാം തിങ്ക് ചെയ്യുക. നിങ്ങളുടെ ഡ്രസ്സിങ്, നിങ്ങളുടെ ജീവിത സാഹചര്യം, നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. അപ്പോൾ നമ്മളെപ്പോഴും അത് അങ്ങനെയാണ് വിഷ്വലൈസ് ചെയ്യേണ്ടത്. എപ്പോൾ അതുപോലെ നിങ്ങൾ എന്ത് മെത്തേഡ് ചെയ്താലും എന്ത് വിഷ്വലൈസ് ചെയ്താലും Affirmations പറഞ്ഞാലും അതിൽ കടം കടം, ലോണ് ഇങ്ങനത്തെ വേർഡ്സേ യൂസ് ചെയ്യരുത്. പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, എൻ്റെ കടമെല്ലാം മാറി ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു ഇങ്ങനെ പറയും. അപ്പം നിങ്ങൾ കടത്തെ അട്രാക്ട് ചെയ്യാണ്. അതിലൊരു കടം എന്ന വേർഡ് നെഗറ്റീവ് വേർഡാണ്, അത് വന്നായി. സോ അങ്ങനെ പറയരുത്.
ഞാൻ ആഗ്രഹിച്ച ഒരു ഫൈവ് ലാക്സ് മണി എനിക്ക് കിട്ടി, ഞാൻ വളരെ ഹാപ്പി ആയിരിക്കുന്നു, ഇങ്ങനെയാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പോൾ Affirmations ആയാലും ഇല്ല എന്ത് ടെക്നിക്ക് യൂസ് ചെയ്താലും നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. അതുപോലെ നിങ്ങൾ ടെക്നിക്കിൽ നിങ്ങൾ ട്രിപ്പിൾ ഫൈവോ ഏതെങ്കിലും മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ഇത്രയും മണി, ഇത്രയും എമൗണ്ട് എനിക്ക് കിട്ടി, ഞാൻ വളരെ ഹാപ്പി ആയിരിക്കുന്നു, അങ്ങനെ എഴുതണം. അല്ലാതെ എൻ്റെ കടമെല്ലാം തീർന്നു അങ്ങനെ ഒരിക്കലും നിങ്ങൾ എഴുതുകയോ പറയുകയോ ചെയ്യരുത്. പിന്നെ എന്താ, മണിയെ എപ്പോഴും വളരെ ബഹുമാനത്തോടെയും റെസ്പെക്റ്റോടെയും സ്നേഹത്തോടെയും മാത്രം കാണുക. മണിയെ നമ്മൾ ഇപ്പം അവിടെ അവിടെ ഞാൻ നമ്മളെ വീട്ടിൽ തന്നെ, എൻ്റെ വീട്ടിൽ തന്നെ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു ഞാൻ. നമ്മൾ ഈ ചില്ലറ പൈസകളൊക്കെ അവിടെ അവിടെ ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ കൊണ്ടിട്ടിരിക്കുക, മണിയെല്ലാം ഇങ്ങനെ ചുരുട്ടി കൂട്ടി അങ്ങനെ വയ്ക്കുക, അങ്ങനെ ഒന്നും ചെയ്യരുത്. മണിക്കെല്ലാം അത്രയും റെസ്പെക്റ്റും ബഹുമാനവും കൊടുത്ത് നന്നായിട്ട് മടക്കി പേഴ്സിൽ സൂക്ഷിക്കുക. അതുപോലെ പേഴ്സിനെ എപ്പോഴും ധാരാളം സാധനങ്ങൾ ഇങ്ങനെ വാരി നിറച്ച് അതിൽ ഫോട്ടോസ്, കാർഡ്സ്, മരുന്നിൻ്റെ തുണ്ട് ഇങ്ങനെയെല്ലാം വച്ചിരിക്കരുത്. മണി വയ്ക്കാൻ മാത്രമായിട്ടൊരു പേഴ്സ് യൂസ് ചെയ്യുക. അതും കറുത്ത കളറൊക്കെ അവോയ്ഡ് ചെയ്യുക. മാക്സിമം ഗ്രീൻ കളറാണ് നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ മറ്റേത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നാൽ കറുപ്പ് കളർ നിങ്ങൾ മസ്റ്റായിട്ട് അവോയ്ഡ് ചെയ്യുക. അതൊക്കെ മണി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ നിങ്ങൾ എന്നും നന്ദി പറയുക, മണിക്ക് നന്ദി പറയുക. നിങ്ങൾക്ക് ഉള്ള പണം, ഇപ്പം നിങ്ങൾക്കൊരു നൂറ് രൂപ ഉണ്ടെങ്കിലും അതെടുത്ത് നിങ്ങൾ നന്ദി പറയുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ നന്ദി പറയാ പറയാ നന്ദി പറയേണ്ട വളരെ അവസരങ്ങൾ നമ്മുടെ ലൈഫിൽ വരാൻ തുടങ്ങും. ഇപ്പം നൂറ് രൂപയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് എന്നിട്ട് നൂറ് രൂപയേ ഉള്ളൂ ഇങ്ങനെ പറയുന്നതിനേക്കാൾ എനിക്ക് നൂറ് രൂപ കിട്ടിയതിന് നന്ദി, എനിക്ക് നൂറ് രൂപ ഉണ്ടല്ലോ അങ്ങനെ പറയണം നമ്മൾ. അപ്പോൾ നമ്മുടെ ഓരോ സംസാരത്തിൽ പോലും ആ ഒരു സംസാര രീതി മാറ്റുമ്പോഴും നമ്മളിങ്ങനെ നന്ദി പറഞ്ഞു തുടങ്ങുമ്പോഴും ഒക്കെ നമ്മിലേക്ക് ധാരാളം പണം അട്രാക്റ്റ് ആവാൻ തുടങ്ങും. അതുപോലെ നമ്മളെല്ലാം ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ആവശ്യ സാധനങ്ങൾ നമ്മൾ വാങ്ങുന്നതായിരിക്കാം, എന്നാൽ പോലും അയ്യോ പൈസ ചിലവാകുന്നല്ലോ, വളരെ കഷ്ടത്തോടെ ഫീൽ ചെയ്ത്, ഇതൊക്കെ ഞാനും നേരത്തെ ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ നമ്മൾ കൊടുക്കുമോ പൈസ എല്ലാം തീരുന്നു എന്ന്, അങ്ങനെ അങ്ങനെ ചെയ്യരുത്. നമ്മുടെ കയ്യിൽ പൈസ വരുന്നത് കൊണ്ടാണ് നമ്മൾ ചെലവഴിക്കുന്നത്. അതും ആവശ്യത്തിന് മാത്രം ചെലവഴിക്കുക. അതും അതും നമ്മൾ മണിയോട് ചെയ്യുന്ന ഒരു തെറ്റാണ്. മണി ഇരിക്കുന്നെന്ന് പറഞ്ഞ് തോന്നും പോലെ എല്ലാം ചെലവാകുന്നത് മണിക്കൊരു റെസ്പെക്ട് കൊടുത്ത കൊടുക്കാത്തത് തന്നെയാണ്. സോ അതും അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ആവശ്യത്തിന് നമ്മൾ വാങ്ങുകയും ചെയ്യണം. എല്ലാം ഒരു മിതമായിട്ട് കൊണ്ടുപോവുക. അതുപോലെ നമ്മൾ വാങ്ങുമ്പോൾ, ഒരു സാധനം വാങ്ങുമ്പോൾ പല പണം കൊടുക്കുമ്പോൾ യൂണിവേഴ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് thank you universe, അല്ലെങ്കിൽ നിങ്ങളുടെ thank you Ishwara, thank you Krishna, ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ പണം കൊടുക്കുക. അതുപോലെ ഞാൻ ചെലവഴിക്കുന്ന പണം പല മടങ്ങായി എന്നിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു അവിടെ ഒരു പോസിറ്റീവ് Affirmations ആണ് കൊടുത്തത്. മനസ്സിൽ സങ്കല്പിക്കുക. നമുക്കിപ്പോൾ പുറത്ത് അവരുടെ മുമ്പിൽ വെച്ച് വാ തുറന്ന് പറയണമെന്നില്ല, മനസ്സിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് കൊടുക്കുക. അപ്പോൾ നമ്മിലേക്ക് അങ്ങനെ പണം അട്രാക്റ്റ് ആവാൻ തുടങ്ങും. ഈ money affirmations ചെയ്യുന്നത് പറയുന്നതും അതുപോലെ നിങ്ങൾക്ക് മണി വിഷ്വലൈസ് ചെയ്യാൻ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നിങ്ങൾ നമ്മുടെ ബ്യൂറോയിലിരിക്കുന്നതായി നമ്മുടെ ലൈഫ് സ്റ്റൈലും അതിനു വേണ്ടി നിങ്ങൾ ഒരു ദിവസം ഒരു സമയമെങ്കിലും മാറ്റി വയ്ക്കുക, വിഷ്വലൈസ് ചെയ്യുക. നമ്മുടെ മണി അബണ്ടൻസ്. എല്ലാവരും പറയും അയ്യോ പണം പണത്തിനെല്ലാം സ്നേഹിക്കരുത്, പണം പണം എന്ന് ചാവരുത്, ഇങ്ങനെയൊക്കെ ഡയലോഗ് നമ്മളെ പഠിച്ച് പറഞ്ഞ് പഠിപ്പിച്ച് വച്ചിട്ടുണ്ട്.
അതൊക്കെ കൊണ്ടാണ് നമ്മളിലേക്ക് മണി അട്രാക്റ്റ് ആവാത്ത ആവാത്തത്. മണി അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മണി ഒരു ദൈവമാണ്, അത് ലക്ഷ്മി ദേവിയാണ്. മൈൻഡ് സെറ്റൊക്കെ മാറ്റുക. ആ മൈൻഡ് സെറ്റൊക്കെ ഇരിക്കുന്നതും നമ്മളിലേക്ക് പണം വരാതിരിക്കാൻ ഒരു കാരണമാണ്. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ട്രിപ്പിൾ ത്രീ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ ട്രിപ്പിൾ ഫൈവ് മാനിഫെസ്റ്റേഷൻ, ഇങ്ങനെ ഓരോ ടെക്നിക്ക് പലരും യൂസ് ചെയ്യുന്നുണ്ടാവാം. അതിനോടൊപ്പം ഇത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. അങ്ങനെ ഒന്നുമില്ല, എന്ത് മെത്തേഡ് ചെയ്താലും ഇത് മറ്റൊരു സമയം ചെയ്യുക. ഞാൻ പറയാൻ പോകുന്ന ഈ Affirmations വൺ അവർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വൺ അവർ എന്ന് പറഞ്ഞാൽ അത്രയും ബെറ്റർ, ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് പറ്റും പോലെയൊക്കെ നിങ്ങൾ അടിക്കടി, പക്ഷെ മസ്റ്റായിട്ട് ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും പറയാൻ ശ്രമിക്കുക. ഇങ്ങനത്തെ Affirmations നന്നായിട്ട് ഫീൽ ചെയ്ത് പറയുക. നമ്മൾ നമുക്കിപ്പം ധാരാളം പണം എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴേ ഒരു ഹാപ്പി അല്ലേ? അപ്പൊ നമുക്ക് അത്രയും, നമ്മളിപ്പോൾ അത്രയും മണിയുടെ കാര്യത്തിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇത്രയും പണം കിട്ടുന്നു എന്ന് പറയുമ്പോഴേ അങ്ങനെ ഒരു സന്തോഷവും ആ ഒരു വൈബ്രേഷനൊക്കെ വരും. ഫീൽ ചെയ്ത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പറയുക. ഇനി നമുക്ക് money affirmations നോക്കാം.
പണം എന്നിലേക്ക് ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നു.
പണം എന്നിലേക്ക് ധാരാളം വന്നുകൊണ്ടിരിക്കുന്നു.
ഞാൻ പണത്തെ അതിയായി സ്നേഹിക്കുന്നു.
ഞാൻ പണത്തെ അതിയായി സ്നേഹിക്കുന്നു.
ഞാൻ ആഗ്രഹിക്കുന്നതെന്തും പ്രപഞ്ചം എനിക്ക് നൽകുന്നു.
ഞാൻ ആഗ്രഹിക്കുന്നതെന്തും പ്രപഞ്ചം എനിക്ക് നൽകുന്നു.
ഒന്നിലധികം വഴികളിലൂടെ എല്ലാ മാസവും എന്നിലേക്ക് പണം വന്നുകൊണ്ടിരിക്കുന്നു.
ഒന്നിലധികം വഴികളിലൂടെ എല്ലാ മാസവും എന്നിലേക്ക് പണം വന്നുകൊണ്ടിരിക്കുന്നു.
പണമെന്ന ഊർജത്തെ ആകർഷിക്കുന്ന കാന്തമാണ് ഞാൻ.
പണമെന്ന ഊർജത്തെ ആകർഷിക്കുന്ന കാന്തമാണ് ഞാൻ.
ഓരോ ദിവസവും എൻ്റെ ബാങ്ക് ബാലൻസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
ഓരോ ദിവസവും ബാങ്ക് ബാലൻസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
അതിസമ്പന്നതയിലേക്ക് വിവിധ വഴികൾ എൻ്റെ ഉപബോധ മനസ്സ് തുറന്നു തരുന്നു.
അതിസമ്പന്നതയിലേക്ക് വിവിധ വഴികൾ എൻ്റെ ഉപബോധ മനസ്സ് തുറന്നു തരുന്നു.
ഞാൻ ചെലവഴിക്കുന്ന പണം പല മടങ്ങായി എന്നിലേക്ക് തന്നെ തിരിച്ചു വരുന്നു.
ഞാൻ പല വഴികളിലൂടെ പണം സമ്പാദിക്കുന്നു. ഞാൻ ചിലവഴിക്കുന്ന പണം പല മാർഗങ്ങളിലൂടെ എന്നിലേക്ക് തിരിച്ചു വരുന്നു.
ദിനം പ്രതി എൻ്റെ വരുമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. I am rich. I am abundant.
ദിനം പ്രതി എൻ്റെ വരുമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ പണക്കാരിയായി ജീവിക്കുന്നു. ഓരോ നിമിഷവും ഞാൻ പണത്തെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു.
ഓരോ ദിവസവും എൻ്റെ അപ്പോൾ ഈ Affirmations നിങ്ങൾ നന്നായിട്ട് ഫീൽ ചെയ്ത് അടിക്കടി പറയുക. നിങ്ങൾ വെറുതെ ഒരു കാണാപ്പാഠം പഠിച്ച് പറയും പോലെ പറഞ്ഞിട്ട് യൂസ് ഇല്ല. അത് നമ്മൾ പറയുമ്പോൾ അത്രയും ഇമോഷൻസ് കൊടുത്ത് ഫീൽ ചെയ്ത് പറയണം. എന്നാൽ മാത്രമാണ് അത് നമ്മിലേക്ക് അട്രാക്റ്റ് ആയി വരുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പണക്കാരെയൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായും ചിലർക്കൊക്കെ തോന്നുന്നതാണ്, ഓ ഇവർക്കെന്താ, ഇവർക്ക് പണമുണ്ട്, ഇവരെങ്ങനെ പണം ഉണ്ടാക്കി നമുക്കറിഞ്ഞൂടെ, ഇങ്ങനെയൊക്കെ ഒരു തെറ്റായിട്ട് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അസൂയ, അതൊന്നും ഇരിക്കാൻ പാടില്ല. നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കണം. ഓ നന്നായിരിക്കട്ടെ, അവർ പണക്കാരായിരിക്കുന്നു, വാവ് നന്നായിരിക്കട്ടെ, അങ്ങനെ പറയണം. അങ്ങനെ പറഞ്ഞിട്ട് ഞാനും ഇതുപോലെ ഇരിക്കും, എൻ്റെ ലൈഫിലും ഇങ്ങനെ പണം വരും, അങ്ങനെ വേണം ചിന്തിക്കാൻ. അല്ലാതെ അവർക്കെന്താ, അവർക്കെല്ലാം ഉണ്ട്, നമുക്കൊന്നുമില്ല, ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അതാണ് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. മറ്റ് അതല്ലാതെ നമ്മൾ അവരെല്ലാം അനുഗ്രഹിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മേ ബി പോയ ജന്മത്തിൽ ഉള്ള കർമ്മയായിരിക്കാം, മേ ബി നമ്മൾ ഈ പണത്തിനുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും അങ്ങനെ എന്തെങ്കിലും കർമ്മവിനകൾ കൂടെ തടസ്സമായിരുന്നാൽ പോലും നമ്മളിങ്ങനെ മറ്റുള്ളവരെ അനുഗ്രഹിക്കുകയും മറ്റുള്ളവരെ കണ്ട് സന്തോഷിക്കുകയും ആ പണം ഇരിക്കുന്നവരെ കണ്ട് സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ നമ്മളത് അട്രാക്റ്റ് ചെയ്യുകയാണ്. അത് മാത്രമല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മവിനകൾ മാറി നമ്മിലേക്ക് പണം അട്രാക്റ്റ് ആവാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവരെ നമ്മൾ അനുഗ്രഹിക്കുകയും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ അപ്രതീക്ഷിതമായി എപ്പോഴെങ്കിലുമൊക്കെ പണം വരുമ്പോൾ ഒരു നൂറ് രൂപയെങ്കിലും എടുത്ത് ഒരാൾക്കെങ്കിലും, അത് അർഹതപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുക. അവർക്ക് ഒരു നേരത്തെ ഒരു ഫുഡിന് ഫുഡെങ്കിലും കൊടുത്താൽ അത് നമ്മിലേക്ക് പണം അട്രാക്ട് ചെയ്യാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe, like, share, comment. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.